Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. എന്നത്തെ പോലെ ഇന്നും ഞാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും പലതരം പച്ചടികളും ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ക്യാരറ്റ് പച്ചടി അധികമാരും ഉണ്ടാക്കിയതായി ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടാക്കുന്നവർ എന്നെ കേൾക്കുന്നവർ ഉണ്ടെങ്കിൽ ഈ രീതിയിലാണോ ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയണം. അല്ലാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പച്ചത്തക്കാളിക്കാത്തോരന്റെ വീഡിയോ ഇട്ടപ്പോൾ കമന്റ്സ് കണ്ടിട്ട് എനിക്ക് തന്നെ അതിശയം തോന്നി. കാരണം പലരും അത് കേട്ടിട്ട് കൂടിയില്ല. അപ്പോൾ ഞാനിട്ട വഴുതനങ്ങ തോരനും അതുപോലെ പലർക്കും അതിശയമായിരുന്നു. അത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തില്ലേ? അതുപോലെ തീർച്ചയായിട്ടും ആ പച്ചത്തക്കാളിക്കാ തോരനും ട്രൈ ചെയ്യണം. പിന്നെ ഈ റെസിപ്പി പ്രത്യേകം എടുത്തു പറയുക, ഞാൻ ചെമ്മീൻ്റെ ഇട്ടപ്പോൾ ചേട്ടനിപ്പോ കുറെ ഫാൻസ് ആയിട്ടുണ്ട്. അവര് പറയുന്നുണ്ട് ചേട്ടനൂടെ ഒരു ചാൻസ് കൊടുക്കണേ, ചേട്ടന്റെ ഐറ്റംസ് കൂടെ ഒക്കെ ഞങ്ങൾക്ക് ഇട്ട് തരണേന്ന്. അപ്പോൾ ഇതും എൻ്റെ റെസിപ്പി അല്ല, പുള്ളിക്കാരൻ പറഞ്ഞു തന്ന റെസിപ്പിയാ. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതാ ഞാൻ, പക്ഷെ അത്ര ഇൻട്രസ്റ്റ് എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് അതിന്റെ റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടുന്ന ചേട്ടന്റെ റെസിപ്പിയാ. അപ്പോൾ ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ക്യാരറ്റ്, അത് ഇതേ ഒരു കുഞ്ഞു പീസ് കണ്ടില്ലേ, അതാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇഞ്ചി ചെറിയൊരു കഷ്ണം, പിന്നെ കൊച്ചുള്ളി അത് ഒരു പിടി എടുത്തിട്ടുണ്ട്. ഒരു പിടി എന്ന് പറയുമ്പോൾ ചെറുതും വലുതുമായിട്ട് ഒരു 12-13 എണ്ണം ഉണ്ട്. കടുകിന്റെ ടേസ്റ്റ് ഇച്ചിരി മുന്നിട്ട് നിൽക്കണമെന്നുള്ളവർക്ക് ഇത്രയും എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. പിന്നെ വേണ്ടത് തൈര്. ഞാനിവിടെ 150 ഗ്രാം തൈരാണ് എടുത്തേക്കുന്നത്. ഇവിടെ തണുപ്പ് സീസൺ ആയതുകൊണ്ട് തൈര് അധികം കൂട്ടത്തില്ല, അതും കൊണ്ടാ ഈ ഒരു ഡിഷ് ഉണ്ടാക്കേണ്ടിയിട്ട് മേടിച്ചതാ. നിങ്ങൾക്ക് തൈര് കൂട്ടുന്നത് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ പച്ചടിക്ക് കട്ടി കിട്ടണമെങ്കിൽ തൈര് കൂടുതൽ വേണം. അപ്പോൾ ഒരു 250 രൂപ, അതായത് 1/4 കിലോ തൈര് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പുളിയുള്ള തൈരാണ് ഏറ്റവും ബെസ്റ്റ്. തൈര് കുറഞ്ഞാൽ നമ്മുടെ പച്ചടിക്ക് ഇച്ചിരി കട്ടി കുറയും, അത്രയേ ഉള്ളൂ വ്യത്യാസം. പിന്നെ വേണ്ട സാധനങ്ങൾ, നമുക്ക് കടു താളിക്കാൻ ആവശ്യമായ കൊച്ചുള്ളി, കറിവേപ്പില, പച്ചമുളക്, എണ്ണ, വറ്റൽമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും.
ആദ്യം നമുക്ക് ആ മിക്സി ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും ഇഞ്ചിയും പിന്നെ കടുകും കൂടിയിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മളിപ്പോ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരയ്ക്കുമ്പോൾ ലേശം വെള്ളം വേണേ ചേർത്തോ, പക്ഷെ ഒത്തിരി ചേർക്കരുതേ, കാരണം ലഗേജ് കുറവായോണ്ട് വെള്ളം കൂടുതലാണെങ്കിൽ അരയത്തില്ല. അതിനുശേഷം ആ മിക്സിയുടെ ജാറും കൂടി കഴുകി ഞാൻ ലേശം വെള്ളം ഒഴിച്ചതാ. ഇത് മണം പോവാതെ നമുക്ക് അടച്ചു വെക്കാം.
ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് നമ്മുടെ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇല്ലേ, അത് ലേശം എണ്ണ ഒഴിച്ച്, ഒത്തിരി എണ്ണ വേണ്ട, ലേശം എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. അത് ഒത്തിരി വയളല്ലേ, കാരണം നമുക്ക് ഇനി അത് വീണ്ടും വേവിക്കാനുള്ളതാ. അപ്പോൾ അത് ഒത്തിരി വെന്ത് പോവും. അതുകൊണ്ട് ജസ്റ്റ് ആ പച്ച കിട്ടുന്ന അത്രയും അത് മാത്രം മതി. എണ്ണ ലേശം മതി കേട്ടോ, ഒത്തിരി വേണ്ട. ഇതൊന്ന് വഴറ്റിയെടുക്കണം. കാരണം ക്യാരറ്റിനധികം വേവില്ല. പിന്നെ നമ്മുടെ ആ തൈരിനകത്തൊക്കെ കിടന്നൊന്നുകൂടെ വേവും. അപ്പോൾ അതനുസരിച്ച് പരുവത്തിനെടുക്കണേ. ഞാനിത് ഇട്ട് ഒരു ഒറ്റ മിനിറ്റ് അത്രയേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ പരുവമായിട്ടുണ്ട്. കൂടുതൽ വേവിക്കല്ലേ, ഇത്രയും മതി. ജസ്റ്റ് ആ പച്ചമണം ഒന്ന് മാറിയാൽ മാത്രം മതി. ഇത് ഞാൻ തീ ഓഫ് ചെയ്തു.
അതെ, നമ്മൾ ആ വഴറ്റിയെടുത്ത ക്യാരറ്റ് ഇല്ലേ, അത് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാ. ഒത്തിരി അങ്ങ് അരഞ്ഞു പോണ്ട, ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളേ.
ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ തൈര്, എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലേ, അല്ലാതെ തന്നെ ഡയറക്റ്റ് ഈ തൈരിട്ടു. ഇനി അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ഞാൻ തീ സ്ലോയിലായിട്ടേക്കുന്ന കേട്ടോ. ഇനി നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, കടുക് ഒക്കെയുള്ള ഇതില്ലേ, അതുകൂടി ഇട്ടിട്ട് ഇത് നല്ലതുപോലെ, ഇനി ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പൊ തന്നെ ഇടാം. ഉപ്പ് തീരെ കുറച്ചിട്ടാൽ മതി കേട്ടോ, കാരണം പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, കൂടിപ്പോയാൽ പിന്നെ അത് പ്രശ്നമാവും. ഇനി ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഇതങ്ങ് ഉടഞ്ഞോളും. ഇത് നല്ലതുപോലെ കുറുകുന്നതാണ് ഇതിന്റെ കണക്ക്. ഇതിങ്ങനെ ഉടച്ചുടച്ച് ആ തൈര് ഉടഞ്ഞോളും, എല്ലാം കൂടെ മിക്സ് ആയിക്കോളും. തൈര് തിളച്ച് വരുമേ, തിളക്കില്ലെന്നല്ല, തിളച്ച് വരും. പക്ഷേ ഇത് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, കൈയെടുക്കരുത്. ഇളക്കൽ മാറിയാൽ ആ തൈര് പിരിഞ്ഞ് പീരേം വെള്ളം പോലെ കിടക്കും. അതൊഴിവാക്കാനാ ഇങ്ങനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണമെന്ന് പറയുന്നത്. ഇതിങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ തീ ഒരു മീഡിയം ആക്കുവാണേ. ഇതാ ഇപ്പൊ തിളച്ചിട്ടുണ്ടേ. ഇതിൽ തേങ്ങ അരച്ചും ചേർക്കാം, അങ്ങനെ ഉണ്ടാക്കാം. തൈരും തേങ്ങയും കൂടെ മിക്സും ചെയ്തും ഉണ്ടാക്കാം. അപ്പൊ ഇച്ചൂടെ കട്ടി കിട്ടും. ഇതിപ്പോ ഇച്ചിരി ലൂസായിട്ടല്ലേ ഇരിക്കുന്നേ. അപ്പൊ തൈര് ഒഴിക്കുമ്പോ ഇച്ചൂടെ കട്ടി കിട്ടും. ഇത് ഇച്ചിരി തണുക്കുമ്പോ നല്ല കട്ടി കൂടും. ഇത്രയേ ഉള്ളൂ. ഇതിപ്പോ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇതേ തിളച്ച് വെന്ത മണം വരുന്നുണ്ട്. ഇതിപ്പോ നമ്മുടെ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടാം. കടുക് താളിക്കാനുള്ള പാത്രം വെച്ച് അതിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. അതിനുശേഷം നിങ്ങളുടെ ഈ ഇപ്പോ നമ്മൾ ഉണ്ടാക്കിയത് അതിന് കടുകിന്റെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നു എങ്കിൽ നിങ്ങൾ ഈ കടു താളിക്കാൻ നേരം കുറച്ചിട്ടാ മതിയേ. അതല്ല എന്നുണ്ടെങ്കിൽ സാധാ ഇടുന്നത് പോലെ ഇടാം. എണ്ണ ചൂടായിട്ട് അതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് കൊച്ചുള്ളി, ഞാൻ സവാള ഉള്ളിയല്ലേ എടുത്തേക്കുന്നത്, കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇതൊരു 4-5 എണ്ണം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് വഴറ്റാനെടുക്കാം. അതും പിന്നെ ഒരു പച്ചമുളക്, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് പച്ചമുളകും. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എത്ര നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ വറ്റൽമുളകും പിന്നെ കറിവേപ്പില. ഇത്രയാണ് നമുക്ക് താളിക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഇതിലേക്ക് കറിവേപ്പില ഇടാം. ആ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂക്കട്ടെ. എന്നിട്ട് ആ വറ്റൽമുളക് കൂടി ഇട്ട് താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. കടു താളിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് 2-3 മിനിറ്റ് അടച്ചു വെച്ചേക്കാമേ. അതിനുശേഷം തുറന്നിട്ട് ഇളക്കിയാൽ മതി.
നമ്മുടെ ക്യാരറ്റ് പച്ചടി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായോ ഇത്? ഇത് നമുക്ക് ചോറിനൊക്കെ നല്ലൊരു സൈഡ് ഡിഷായിട്ട് തൊട്ടുകൂട്ടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ഇടാൻ മറക്കരുത്, മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം. വീണ്ടും അടുത്ത ഒരു ഡിഷുമായി ഞാൻ ഉടൻ വരാം. Bye. God bless you.